മുട്ടറ സ്വദേശി ഗോപാലൻ നായരുടെ ആത്മഹത്യ ബി ജെ പിക്കാർ അവരുടെ ഒരു ബലിദാനിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചപ്പോൾ പൊതുജനം എട്ട് നിലയിൽ ആ പദ്ധതിയെ പൊട്ടിക്കുകയായിരുന്നു. പക്ഷേ അടികിട്ടിയതാവട്ടെ പൊതുജനങ്ങളെക്കാൾ കൂടുതൽ നടൻ മോഹൻലാലിന് തന്നെയാണ്. സംഘപരിവാരുകാരുടെ ഉറ്റത്തോഴനായി സിനിമാ രംഗത്ത് സജീവമായി നിൽക്കുന്ന മോഹൻലാൽ നരേന്ദ്രമോദിയുടെ പദ്ധതികളെക്കുറിച്ച് ബ്ലോഗിൽ എഴുതിയ വാക്കുകളൊക്കെ ഒരു നേരത്തേക്ക് സംഘപരിവാറുകാർ മറന്നുപോയതാണോ, അല്ലെങ്കിൽ അറിഞ്ഞുകൂട്ടി കൊടുത്ത ഒരു പണിയാണോ ഇത്? ഒടിയന്റെ റിലീസ് നടക്കുന്നത് ചിലപ്പോൾ ബി ജെ പി നേതൃത്വത്തിന് അറിഞ്ഞു കാണില്ല. പക്ഷേ ബി ജെ പിയിലെ ഒട്ടുമിക്ക പ്രവർത്തകരും മോഹൻലാൽ ഫാൻസിൽ അംഗമാണെന്ന കാര്യവും മറ്റൊന്നാണ്. അതായത് പാർട്ടിയേക്കാൾ വലുത് ഫാൻസുകാർക്ക് മോഹൻലാലാണെന്ന വാദമായിരുന്നു ഇന്നലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കവിഞ്ഞത്. എന്നാൽ ഒടിയനെ എങ്ങനെയാണ് ഈ ഹർത്താൽ ബാധിച്ചിട്ടുള്ളത്? തീർച്ചയായും പറഞ്ഞാൽ ഒടിയനെ സാരമായി തന്നെ ഈ ഹർത്താൽ ബാധിച്ചിട്ടുണ്ട്. ഫാൻസുകാർ ഇളകി മറിഞ്ഞ് ഷോ കാണാൻ എത്തിയെങ്കിലും കുടുംബ പ്രേക്ഷകർ ഷോ കാണാനുള്ള താല്പര്യം മാത്രം അകത്ത് വെച്ച് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു ഹർത്താലിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് K S R T C ബസ്സുകളും സ്വകാര്യ വാഹന സ്വകാര്യ ബസ്സുകളും പുറത്തിറങ്ങാത്ത പക്ഷം എങ്ങനെയാണ് കുടുംബ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തുക? യുവാക്കൾ ചിലപ്പോൾ അവരുടെ ബൈക്കുകളിലും കാറുകളിലുമായി ആ തിയേറ്ററിലേക്ക് എത്തുമെങ്കിലും കുടുംബ പ്രേക്ഷകർക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബസ്സിനെ ആശ്രയിക്കേണ്ടി വരും. ചില കുടുംബ പ്രേക്ഷകർക്ക് വാഹനങ്ങൾ ഉണ്ടാകുമെങ്കിലും അമിതമായും അല്ലെങ്കിൽ അധികമായും കുടുംബ പ്രേക്ഷകർ എത്തുക ബസ്സുകളിലാണ്. എടുത്തു പറയേണ്ടത് K S R T C നിർത്തിയത് തന്നെയാണ്. അതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിയെ അങ്ങോട്ട് പോയി ആക്രമിക്കുന്ന ഒരു ദൃശ്യവും പാലക്കാട് നമ്മൾ കണ്ടതാണ്. എന്തു പറഞ്ഞാലും ഒടിയന്റെ ഫസ്റ്റ് ഡേ കളക്ഷനെ സാരമായി തന്നെ ഈ ഹർത്താൽ ബാധിക്കുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കകത്ത് രണ്ട് വാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതായത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീധരൻ പിള്ളയ്ക്ക് ഹർത്താലിനോട് പൂർണ്ണമായിട്ടും യോജിപ്പില്ലായിരുന്നു. കെ സുരേന്ദ്രനാവട്ടെ ഹർത്താലിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. പാർട്ടിക്കകത്ത് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഹർത്താലിനെതിരെ അഭിപ്രായമുണ്ടായിട്ടും ആരുടെ താല്പര്യപ്രകാരമാണ് ഇവർ ഹർത്താൽ നടത്തിയതെന്ന് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി തന്നെ മുന്നിൽ നിൽക്കുന്നു. അതായത് ശ്രീധരൻ പിള്ളയ്ക്കും കെ സുരേന്ദ്രനെതിരെയും കെ സുരേന്ദ്രനും ഹർത്താലിനെതിരെ നിന്നിട്ടും പിന്നെ ആരാണ് ഇതിനകത്ത് ഹർത്താലിന് ഇവരെ പ്രേരിപ്പിച്ചതെന്ന ഒരു ചോദ്യം പൊതുജനം സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ ചോദിക്കുന്നുണ്ട്. ഒപ്പം ഒടിയന്റെ ആദ്യ ദിന കളക്ഷനെ ഈ ഹർത്താൽ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. മോഹൻലാൽ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ രാജ്യത്തെ ഞെട്ടിപ്പിച്ച, രാജ്യത്തെ ദ്രോഹിപ്പിച്ച പദ്ധതികൾക്കൊക്കെ ബ്ലോഗ് എഴുതി അതിനെ അനുകൂലിക്കുന്ന രീതിയിൽ രംഗത്ത് വന്ന ഒരാളാണ്. സംഘപരിവാറിന്റെ എല്ലാ പരിപാടികൾക്കും രഹസ്യമായി പിന്തുണ നൽകുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ തന്നെ എത്രയോ തവണ വാർത്തയായി കൊടുത്തിട്ടുമുള്ളതാണ്. അങ്ങനെ ഒരാളുടെ ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ ഹർത്താൽ സാരമായി ബാധിക്കുമെന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഹർത്താലിനെ മുന്നോട്ട് വെച്ചതെന്നുള്ളത് പൊതുജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. എന്തു പറഞ്ഞാലും ഒടിയനെ ഈ ഹർത്താൽ ബാധിച്ചിരിക്കുന്നത് സാരമായി തന്നെയാണ്. News desk, public Kerala.